Friends, welcome to my channel Manju's vlog. ഇന്ന് ഇതെന്താണെന്നറിയാവോ? പനീർ ബിരിയാണിയാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ ബിരിയാണിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. വളരെ വിറ്റാമിൻ ഉള്ളതാണ്. ഞാനത് കുക്കറിലാണ് ഇന്ന് paneer Biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പനീറാണ് കേട്ടോ. ഞാനൊരു അര കിലോ പനീർ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഞാൻ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. നമുക്കൊരു പാത്രം എടുക്കാം. ഈ പനീറിനകത്തൊന്ന് മസാല പുരട്ടി വെക്കണം നമുക്ക്. അപ്പം ഞാൻ ആദ്യം ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ശകലം വെള്ളം കൂടെ ചേർത്താണ് മിക്സ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പനീർ ഓരോന്നോരോന്നായിട്ടെടുത്ത് മസാല പുരട്ടി വെക്കാം. നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് paneer Biriyani തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം ഞാനിന്നിവിടെ വെക്കാൻ പോകുന്നത് കുക്കറിനകത്താണ് കേട്ടോ. കുക്കറിലേക്ക് ഞാനൊരു നാല് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, ലീഫ് എന്നിവ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഈ പനീറിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്കെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കോരിയെടുക്കാം. ഞാൻ എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അതാ ഇതേ നിറമായാൽ മതി കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി നമുക്ക് അതേ കുക്കറിൽ തന്നെ ഞാനൊരു മൂന്ന് ചെറിയ സവാള ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് നൈസായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് രണ്ട് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊരു രണ്ട് തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക, അതും ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം മസാല ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണം ക്യാരറ്റ് ഇല്ലെങ്കിൽ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഒരു മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്, ബസുമതി റൈസ്. അത് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കണം. ഈ കപ്പിലാണ് കേട്ടോ ഞാൻ അരി അളന്നെടുത്തത്. അത് മൂന്ന് കപ്പ് അരി ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അത് അളവെന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ്. അതാണ് കറക്റ്റ് അളവ് കേട്ടോ. ഇതിനകത്തോട്ട് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മസാലയും അരിയും കൂടെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അരി ചെറുതായിട്ടൊന്ന് വറുക്കണം. ഇനി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഞാൻ പറഞ്ഞ അനുസരിച്ചുള്ള അളവിനുള്ള വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാൻ പോവുകയാണ്. അപ്പം കറക്റ്റ് അളവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു വിസിലടിക്കണം. ഞാനത് കുക്കറിനകത്താണ് paneer Biriyani ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കാം.
അപ്പം നമ്മുടെ നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ പനീർ ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ പനീർ അല്ലാതെ റൈസിനകത്തിട്ട് വേവിക്കത്തില്ല. കാരണം പനീറിനകത്ത് വെള്ളം കയറിയാൽ ഒരുമാതിരി ഇരിക്കും, ഒരു ടേസ്റ്റില്ലായിരിക്കും. ഇങ്ങനെയാകുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് തുറന്ന് നോക്കാം. മിനിറ്റ് അടച്ചു വെച്ചു. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുഴഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. paneer Biriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുക്കറിലായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കിട്ടും. അപ്പോൾ ഇത് ഇത് കണക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.